എന്നാ വിളിച്ചേ റോ ചെനെ ചെമ്മൻകൊന്റെ മൊത്തം ധാനോ ഒരു സീനിയർ പുരോഹിതനെയാണോ താൻ താനെന്ന് വിളിച്ചത് കാറ്റൊന്നും മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന പുരോഹിതനാണ് ഞാൻ ആ ഓർമ്മ വേണം കാറ്റ് കാറ്റല്ല കൊടുകാറ്റും പേമാരില്ല ഒന്നിച്ച് വന്നാലും പ്രശ്നമല്ല മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോടോ വേണ്ട ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലാതെ സെമിനാറിൽ വന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേനായിട്ട് അടക്കുകയല്ലോ താൻ എന്റെ കൂടെ പഠിച്ചാലും പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ ആ നല്ല നല്ല കാലത്ത് ചായ വേറെ കിട്ടില്ലല്ലോ കറവക്കാരെ വന്നില്ല കറവക്കാരെ വന്നില്ല താൻ ഇറക്കണം തനിക്കല്ലേ എന്റെ ചാർജ് മറ്റേ പുള്ളി ഇറക്കും ഏത് പുള്ളി മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത് തന്തയ്ക്ക് പറഞ്ഞ അടിച്ചു തന്റെ പല്ലി ഞാൻ കൊഴിക്കും താനീ സെമിനാരിൽ വന്ന് അടിഞ്ഞില്ലായിരുന്ന തൻ്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ നേരം വിളുക്കേ താ എന്നെ കൊണ്ട് പറയിപ്പിച്ച കടമല്ലേ നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോകാം അന്റാർട്ടിക്കയെ കൊണ്ടുപോകാം ഡെൻമാർക്ക് കൊണ്ടുപോവാം ഉഗാണ്ടയെ കൊണ്ടുപോകാം നെഴ്സാക്ക എന്നൊക്കെ പറഞ്ഞ് യൂറോപ്പ് അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കല്ലേടോ അവിടുന്ന് കിട്ടിയ കാശുണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുലാളിമാരായത് സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് പറഞ്ഞ അമേരിക്കയ്ക്ക് അയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലിടും അത് കട്ടു വിൽക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എനിക്ക് ഇപ്പൊ അറിയണം കണ്ട ചെമ്മാനും ചെരുപ്പ് കുത്തിക്കും ഒക്കെ അങ്ങനെ തോന്നുന്നു ഞാൻ കയറ്റി അയച്ച ഏതെങ്കിലും ഒരു പെന്തരി വഴിയാധാരമായിട്ട് അലഞ്ഞു തിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും സായിപ്പന്മാരുടെ കുളിമുറി കഴുകുന്നു എന്ന് താൻ കേട്ടിട്ടുണ്ടോ ഇതിന്റെ പേരിൽ പത്ത് കാശ് ഞാൻ സ്വന്തം പോക്കറ്റിൽ ഇട്ടു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് തരാമോ ചുമ്മാതല്ലടൂ ഇപ്പഴും പശുവിനെയും കറന്ന് ചാണകവും ഇപ്പൊ പറഞ്ഞോണ്ടല്ലോ ഞാൻ മുമ്പേ പറഞ്ഞ അടുത്ത് ഞാൻ ഈ ഫാദറിനെ ഫാദർ എന്ന് വിളിച്ചു ആദർ ഫാദർ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ അർത്ഥം ഉള്ളോ ഫാദർ അതൊന്നും അല്ലച്ചു ഞാൻ ഇയാളെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു ഇനിയെങ്കിലും ഒന്ന് നന്നാവൂന്ന് അറിയണമല്ലോ ഇത്രയും കാലം കർത്താവ് വിചാരിച്ചിട്ട് നന്നായില്ല പിന്നെയാ ഇനി വട്ടപ്പാറ അച്ഛൻ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ ഡക്ടർ അച്ഛാ എന്നെ ഒരു സ്റ്റുഡൻറ് ആയിട്ട് മാത്രം കരുതരുത് ഞങ്ങൾ സഹപാഠികളാണ് യോഗ്യത കൊണ്ടല്ലെങ്കിലും ഇത് ഞാൻ എങ്ങനെയോ അച്ഛനായി എനിക്ക് കുർബാന ചൊല്ലാൻ പോലും ഉള്ള യോഗ്യതയില്ല എങ്കിലും എന്നോട് ചാണകം വരാനൊക്കെ ഈ അച്ഛൻ പറയാമോ മണി ഏഴായല്ലോ മൂന്നമണി അടിക്കാറായില്ലേ എന്തായി കാണുന്നത് ചായ വൃത്തി കൂടെ ആ ചെല്ലിയല്ലേ എന്താ കേശവേട്ട രാവിലെ നോക്കി പേടിപ്പിക്കുന്ന ഉം എന്താ അടി ഉടവാണല്ലോ എന്ത് പറ്റി ജോലി കൂടുതലായിരിക്കും ഉം തോന്നും തോന്നും ചേട്ടനിപ്പോ ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ സൗകര്യം കുടുംബ പഴയതൊക്കെ മറക്കും ഇപ്പൊ നമുക്ക് എന്തോന്ന് ചേട്ടാ അന്നും ഇന്നും കറവ തന്നെ എല്ലാ കറവക്കാർക്കും ആകാനുള്ള യോഗം ഉണ്ടാവോ നീ കറയാതെ കല്യാണി കേസുമായിട്ട് പണ്ടത്തെ പോലെ സമയം കിട്ടാഞ്ഞിട്ടല്ലേ പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിനകത്ത് പഞ്ചാര ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ അറിയാവോ എന്തോന്ന് അല്ലേ അല്ലേ ആ എന്റെ കർത്താവ് മദ്യപാനികൾക്കെല്ലാം പൂർവാധികം ശക്തിയോടെ മദ്യപിക്കാൻ തോന്നിക്കണമേ കൊച്ചെടുത്തിന് മാനസാന്തരം ഉണ്ടാക്കരുത് എന്നെ പട്ടിണിക്കരുത് അടുത്ത മാസമെങ്കിലും കിസ്തണിക്കാനുള്ള കാശി നീ ഉണ്ടാക്കി തരണമേ ദൈവമേ നീ സത്യുള്ളവനാണ് നമ്പരാന് കണ്ടോ തിരി കത്തിച്ചപ്പോഴേ നല്ല എന്നും പറഞ്ഞ കുടിയാരനൊരുത്തൻ വരുന്ന വരവ് കണ്ടോ വരവുകാലുവെച്ച് കയറിയെ ആ ഇരിച്ചു കാലടിക്കുന്നുണ്ട് അവിടെ ഇന്നെന്താ പതിവില്ലാത്ത കാലത്ത് തന്നെ ഭയങ്കര അപകടത്തിൽ രക്ഷപെട്ട് വരിക ഇവിടെ ക്കോ മക്കെ വേണ്ട എന്റെ പൊന്ന അച്ഛോ എന്നോട് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത് അവിടെ എത്തിക്കില്ലായിരുന്നോളി ആര് എന്താ എന്താ പ്രശ്നം അവനെ മദ്യപിപ്പിച്ച് കുടുംബം കലക്കുന്നത് താനാണല്ലേ അച്ഛ ഒരു സൈസ് മറ്റേ ഭർത്താൻ ഇത് ഇതെന്റെ ചോറ പല കുടുംബങ്ങൾ കഴിഞ്ഞാലും എന്റെ കുടുംബത്തിന് നിലവരൂ അച്ഛോന്നു അറിയാൻ നേരം വെളുക്കെ ഒരു പത്തനാറ് പേർ ഷാപ്പിൽ ഇങ്ങനെ ഇരുന്നാ വിശ്വാസികളായ കുടിയന്മാർ ആരും എന്റെ കടയിലോട്ട് വരുവോ അവനെ കാണാതെ ഞാൻ പോകത്തില്ല അച്ഛനോട് ഇറങ്ങാനാ പറഞ്ഞത് പറ്റത്തില്ലെന്നാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ വട്ടപ്പാറ അച്ഛന്റെ തനി നിറം നിങ്ങൾക്ക് ഇന്ന് കാണാം അച്ഛന്റെ വേഷത്തിൽ ചേത്തെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഞാൻ കിടന്നു വായി തലക്കണ്ട ഒരുത്തനെയെങ്കിലും നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ ഇട്ടു വരെ മരിയായി സംസാരിച്ചു ഏ കൈ വെച്ചു അങ്ങോട്ട് കുടിക്കാൻ അല്ല ഇത് പോയില്ലേ ഞാൻ കുറച്ച് കുറച്ച് വേണോ

വിശ്വാസികളെ ദുഃഖിതരെ മർദ്ദിതരെ പീഡിതരെ ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത ഫാദർ ജെയിംസ് അമ്മ നേതൃത്വത്തിൽ നടക്കുന്ന രോഗശാന്തി ശുശ്രൂഷയിലും പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് മദ്യപാനികൾ മയക്കുമരുന്നടിമപ്പെട്ടവർ ആഭാസന്മാർ മദ്യം വിൽക്കുന്ന ആഭാസന്മാർ ഇവർക്കെല്ലാം ധ്യാനവേരിയിലേക്ക് സ്വാഗതം അതിൽ നിന്ന് മോചനം നേടുവാനായി ഫാദർ ധ്യാനത്തിൽ ഇതാ ുംയക്കുമ്പോ എന്റെ പൊന്നും കൊടുത്ത് കർത്താവേ കാനായ കല്യാണത്തിന്റും പച്ചവെള്ളം ഒട്ടുവടിയേക്കാൾ വീരുമുള്ള വീഞ്ഞാക്കി മാറ്റിയെന്നാണ് അവിടുന്ന് സമ്മതിച്ചത് ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമെന്നും പറഞ്ഞറിഞ്ഞ എന്നെപ്പോഴുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വീഴത്തേ ഉള്ളൂ വെറുതെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലം പ്രദേശത്ത് അതും ദരിദ്രവാസികളായ കുടിയന്മാർ മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ദാനം കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആഫീസ് പൂട്ടി പോ കർത്താവ് എന്തു കർത്താവ് ചാണ്ടി ഓ താനായിരുന്നു അല്ല വല്ല കേട്ടോ എന്തോ അലൗസ്മെന്റോ രോഗശാന്തിയോ കരിസ്മാറ്റിക്കോ ഇല്ല ഒരാത്മാവ് രക്ഷപ്പെട്ടു കാലടിക്കുന്നവന് അല്ലെ മുട്ട